Hello everyone, welcome back to my YouTube channel. It's me Anamika. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ജേർണലിംഗ് വീഡിയോ ആണ് കേട്ടോ. സോ ഈ വീഡിയോ സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് ഫോർ നമ്മുടെ എന്താ പറയുക, ഒരുപാട് സാധനങ്ങളൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത, എന്നാൽ ജേർണലിംഗ് ഒക്കെ ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന എൻ്റെ കൂട്ടുകാരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അതായത് ദാ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കുമ്പോൾ കിട്ടുന്നതാണ് ഈ ഒരു തരത്തിലുള്ള ബ്രൗൺ പേപ്പർ. നമ്മൾ വല്ല മെഡിസിൻ മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അല്ലറ ചില്ലറ ഐറ്റംസ് മേടിക്കുമ്പോൾ കിട്ടുന്നതാണ് ഈ ഒരു സാധനം. സോ അതാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് തീരെ നൈസായിട്ടും അത്യാവശ്യം കട്ടിയുള്ളതൊക്കെ ആയിട്ട് കിട്ടും. സോ ഞാനിപ്പോൾ ഇച്ചിരി കട്ടിയുള്ളൊരു ഇതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്തോ ഒരു സാധനം മേടിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ കണ്ടപ്പോൾ ജേർണലിങ്ങിന് യൂസ് ചെയ്യാലോ എന്ന് കരുതിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. എൻ്റെ കയ്യിലും ഈ പറയുന്ന പോലെ വലിയ കാര്യത്തിലുള്ള സപ്ലൈസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാനും ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഒക്കെ ക്രാഫ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ജേർണലിങ് ചെയ്യണം എന്ന് അത്രയും നല്ല അതിയായ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഐഡിയ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബ്രൗൺ പേപ്പർ ഇതേ രീതിയിൽ നിങ്ങളുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കീറിച്ചു കൊടുക്കുക, ജസ്റ്റ് ഒന്ന് കീറിയെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഫെവിക്കോൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു രണ്ട് സൈഡിലുമായിട്ട്, ഒരു പേജിൻ്റെ രണ്ട് സൈഡിലായിട്ട് സ്റ്റിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ബുക്സ് വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ നമ്മുടെ എന്താ പറയുക സെപ്റ്റംബർ പ്ലാനർ അങ്ങനെ ഓരോ മന്ത് പ്ലാനേഴ്സൊക്കെ മുന്നേ നമ്മുടെ ചാനലിൽ ചെയ്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ സാധാ നോട്ട്ബുക്കും കുറച്ച് സ്കെച്ച് പെൻസും മാത്രം വെച്ച് ചെയ്തിട്ടാണ് ആ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കിയാലും കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഡയറി വേണം അല്ലെങ്കിൽ ജേർണലിങ് ചെയ്യാനായിട്ട് പ്രത്യേക ബുക്ക് വേണം അങ്ങനെയൊന്നും ഒരു നിയമവും ഇല്ല. സോ നിങ്ങൾക്ക് അത്രയും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും, അതായത് സാധാരണക്കാർക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ജേർണലിങ് ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പണി അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ദേ നമ്മുടെ മന്തിൻ്റെ പേരങ്ങട് മെയ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാം കേട്ടോ, സ്റ്റൈൽ ചെയ്യാം, ഏത് കളറ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു സ്കെച്ച് എടുത്ത് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ തീം പേജ് അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ആ ഒരു മാസത്തിൻ്റെ ആ ഒരു പേരങ്ങോട്ട് എഴുതിയിട്ട് പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു സ്പാർക്കിൾസ് ഒരു യെല്ലോ കളറിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് എൻ്റെ ഒരു ബ്ലാക്ക് പെൻ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈനും കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിൽ യൂസ് ചെയ്യുന്ന സപ്ലൈസും ചെയ്യുന്നതും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, എല്ലാവർക്കും പറ്റുന്ന രീതിയിലും എന്താ പറയുക എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ജേർണലിംഗ് ഐഡിയ ആണ് ഇത്. അതായത് ഒരുപാട് വലിയ വലിയ സാധനങ്ങളോ സ്റ്റിക്കേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അപ്പുറത്തെ ആ ഒരു ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ അല്ലാത്ത ഇങ്ങനത്തെ സ്റ്റിക്കേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഹോം മെയ്ഡായിട്ട് നമുക്ക് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ, അത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് എനിക്ക് എപ്പോഴോ ഏതോ ഒരു മിഠായി എന്തോ സാധനം മേടിച്ചപ്പം അതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയത്, അതും ഇതേപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പാൻറ്റേൻ്റെ ഒരു സ്റ്റിക്കർ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും, നിങ്ങൾക്ക് ഹോം മെയ്ഡായിട്ടൊന്നും ഇപ്പോൾ സ്റ്റിക്കർ ഉണ്ടാക്കാനായിട്ട് ഞാൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്, അതുകൊണ്ട് കേട്ടോ. ഇനി നമ്മളുടെ ആ ഒരു നേരത്തെ ഞാൻ ആ ഒരു ബ്രൗൺ പേപ്പറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു സാധനത്തിൽ നിന്ന് ഇതേ രീതിയിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ രീതിയിൽ ഫെവിക്കോളൊക്കെ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ സ്കെച്ചോ മാർക്കറോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ജസ്റ്റ് സാധാ നമ്മുടെ ഒരു പേന എടുത്തിട്ട് ഒരു ബ്ലാക്ക് പെൻ എടുത്തിട്ട് May 1, 2025 എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ പേര് Anamika Shaju and welcome to our YouTube family. ഈ ഒരു ചാനലിൽ ഞാൻ കൂടുതലും സോങ് കവർ, ഡാൻസ് കവർ, അതേപോലെ തന്നെ ക്രാഫ്റ്റ് വീഡിയോസ്, പിന്നെ വ്ളോഗ്സ്, റീൽസ്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള കോണ്ടൻസുമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു സിംഗർ, ഒരു ക്ലാസിക്കൽ സിംഗർ ആൻഡ് ഡാൻസർ കൂടിയാണ്. അപ്പോൾ ഇത്രയും കൈൻഡ് ഓഫ് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. പിന്നെ ഇതാ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റിക്കർ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു മാസത്തിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ചെയ്ത് തീർക്കണമെന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ ഗോൾസോ എന്ത് വേണമെങ്കിലും എഴുതി കൊടുക്കാം. ജസ്റ്റ് ഒരു ഡിസ്ക്രിപ്ഷൻ നിങ്ങളൊന്ന് എഴുതി കൊടുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജേർണലിംഗ് ഐഡിയ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe. Tata, bye, take care.